ഹായ് ഫ്രണ്ട്സ്, സൺഡേ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഗോപു. എന്താണ് space waste അഥവാ ബഹിരാകാശ മാലിന്യം? നമ്മുടെ ഭൂമി ഇന്ന് ഒരു മാലിന്യ കൂമ്പാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കടലും കരയും ആകാശവും അങ്ങനെയെല്ലാം പലവിധ മാലിന്യങ്ങൾ കൊണ്ട് കുമിഞ്ഞു കൂടിയിരിക്കുകയാണ്. ഇത് നമ്മളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, നമ്മുടെ അടുത്ത തലമുറയെ കൂടി ബാധിക്കുന്ന ഒരു ഗുരുതരമായ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം മാലിന്യങ്ങൾ ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയാണ്. അതുവഴി മനുഷ്യരെയും. ഭൂമിയിൽ പെരുകി വരുന്ന ഇത്തരം പല വിധത്തിലുള്ള മാലിന്യങ്ങളെ സംസ്കരിച്ചെടുത്ത് അത് വീണ്ടും ഉപയോഗിക്കാനുള്ള പദ്ധതികൾ ലോകമെമ്പാടും ധാരാളം നടന്നു വരുന്നുണ്ട്. എന്നാൽ നമ്മളധികം ശ്രദ്ധ കൊടുക്കാത്ത വർഷങ്ങളായി മാലിന്യം അടിഞ്ഞു കൂടുന്ന ഒരു മേഖലയുണ്ട്, ബഹിരാകാശം. അതെ, നമ്മുടെ ബഹിരാകാശം മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന് എത്ര പേർക്കറിയാം? എന്താണ് ഈ ബഹിരാകാശ മാലിന്യം? അവിടെ എങ്ങനെയാണ് ഈ മാലിന്യം നിറയുന്നത് എന്നൊക്കെയായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. മനുഷ്യർ അവരുടെ പഠനങ്ങൾക്കും അറിവിനും ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ കൂടുതൽ വിജയങ്ങൾ നേടാനുമൊക്കെയായി ഒരുപാട് സാറ്റലൈറ്റുകൾ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിച്ചിട്ടുണ്ട്. അതെല്ലാം ഒരു റോക്കറ്റ് വഴിയായിരിക്കും ആ സാറ്റലൈറ്റിനെ വഹിച്ച് അതിൻ്റെ ഭ്രമണപഥത്തിലെത്തിക്കാനുള്ള കരുത്തും വേഗതയുമുള്ള റോക്കറ്റ് വഴിയാണ് അതെല്ലാം ഭ്രമണപഥത്തിലെത്തിക്കുന്നത്. ഉപഗ്രഹത്തെ അതിൻ്റെ കൃത്യമായ ഭ്രമണപഥത്തിലെത്തിച്ച ശേഷം ദൗത്യം പൂർത്തിയായി. പിന്നീട് നമുക്ക് ആ റോക്കറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. അതിനെ സാധാരണ ബഹിരാകാശത്തെ ശൂന്യതയിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇന്നും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇത്തരത്തിൽ നമ്മൾ ബഹിരാകാശത്ത് ഉപേക്ഷിച്ച റോക്കറ്റുകളുടെയും അതുമായി ബന്ധപ്പെട്ട മറ്റു വസ്തുക്കളുടെയും കൂടാതെ കാലാവധി കഴിഞ്ഞ് ഉപയോഗശൂന്യമായി പോയ ഉപഗ്രഹങ്ങളുടെയുമൊക്കെയാണ് നമ്മൾ ബഹിരാകാശ മാലിന്യം അഥവാ space waste എന്ന് പറയുന്നത്. ഇത്തരം പാഴ്വസ്തുക്കൾ കാരണം ISS, അതായത് international space station, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം, ഓരോ വർഷവും അതിൻ്റെ ഭ്രമണപഥത്തിൻ്റെ ഉയരം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബഹിരാകാശത്തെ ഇത്തരം പാഴ്വസ്തുക്കളുമായുള്ള ഒരു കൂട്ടിയിടി ഒഴിവാക്കാനായിട്ടാണ് ISS വർഷാവർഷം അതിൻ്റെ ഭ്രമണപഥത്തിലെ ഉയരം ക്രമീകരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല രാജ്യങ്ങൾ വിക്ഷേപിച്ച 3000-ഓളം സാറ്റലൈറ്റുകൾ ഇന്ന് നമ്മുടെ ഭൂമിയെ ഭ്രമണം ചെയ്യുന്നുണ്ട്. കാലാവധി കഴിഞ്ഞതും കേടുവന്നതുമൊക്കെയായി 3000-ഓളം സാറ്റലൈറ്റുകൾ ഇക്കൂട്ടത്തിൽ വേറെയുമുണ്ട്. ഇതുകൂടാതെ ചെറുതും വലുതുമായ കോടിക്കണക്കിന് മനുഷ്യനിർമ്മിത വസ്തുക്കളും അക്കൂട്ടത്തിലുണ്ട്. ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഇതിൻ്റെ അളവും കൂടി വരുന്നു. ഇതൊക്കെ നമ്മുടെ സുന്ദരമായ ഭൂമിയെ ഏതൊക്കെ തരത്തിൽ ബാധിക്കുന്നുണ്ടാവും?
അത് മനസ്സിലാക്കി അന്താരാഷ്ട്ര തലത്തിൽ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ അതിന് വേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട്. ഇത്തരം ചില അറിവുകളും കൗതുകങ്ങളുമൊക്കെയായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കൂടാതെ ഇതിൽ വല്ല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിടുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒക്കെയായി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.